ഹായ് ഫ്രണ്ട്സ്, ഈ സ്ഥലം എങ്ങനെയുണ്ടാ അറിയോ? കമൻറ്റിൽ പറയണേ. വെള്ളത്തിൽ എത്ര മരം, എന്താ രസം. മരക്കൊണ്ട് പോലെ ഗോവ പോലുണ്ട്. നല്ല പച്ചം നിറഞ്ഞ സ്ഥലം. ഇതുപോലത്തെ സ്ഥലത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? യായു ഗഫൂർഖാനെ വീഡിയോ എടുക്കുന്നത്. മുന്നിൽ കയറ്റ മാത്രം വീഡിയോ എടുക്കുന്നത്. എന്താ ഭംഗി! നിങ്ങൾക്ക് പല തരത്തിലുള്ള പശുക്കളെ കാണാം. എനിക്ക് പശുക്കളെ പേര് അറിയില്ല. നിങ്ങൾക്കറിയാമോ ഈ പശുക്കളെ പേര്? അറിഞ്ഞവൾ പറഞ്ഞു തരണേ. ചില പശുക്കൾ മരത്തിൻ്റെ മുകളിലാണ്. ഈ പശുക്കൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ നേരെ ആ പശുവിനോക്ക് അടുത്ത കാഴ്ചയെല്ലാം നോക്കി. കൊക്ക് നീളമായ പക്ഷി നീന്തുന്നുണ്ടോ? നാളെ കൊക്ക് നീന്തുന്നു നോക്കി നിന്നു. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ? സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ, മറക്കല്ലേ. ബൈ.